വന്നിട്ട് നാട്ടിൽ വന്നിട്ട് ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനു മുന്നേ കുറച്ച് നാൾക്ക് കുറേ ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ആം, ഇത്തരത്തിലുള്ള വരുമ്പോൾ ചില lena പറയുന്നത് പലർക്കും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയാ കുട്ടി പറയണേ എന്ന് ചിലർ പറയും. ചിലർ പറയും lena കിളി പോയി എന്നാ തോന്നണേന്ന് പറയും.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ചിലർ പറയും, ചിലർക്കത് ഒരു രീതിയിലും ഡൈജസ്റ്റ് ചെയ്യാത്ത വണ്ണം ഇങ്ങനെയൊക്കെ പലർക്കും പലരുടേതായിട്ടുള്ള അവരുടെ വേർഷൻസ് പലതുമായിരിക്കാം. ഇത്തരത്തിലുള്ള കമന്റ്സ് തീർച്ചയായിട്ടും ലെനയും കേട്ടിട്ടുണ്ടാവും അല്ലേ?
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ആ, ഇതൊക്കെ കേട്ടത് എവിടെയാ ഒന്ന് പറയൂ.
Social media.
Social media. ആരൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ യൂഷ്വലി പോസ്റ്റ് ചെയ്യുന്നത്?
പറഞ്ഞു.
Scientist, authors, doctors, lawyers, famous artist, professors, അവരൊക്കെയാണോ? അല്ല.
ആണെങ്കിൽ
സോ നിങ്ങൾ കേട്ടത് വേറൊരു സ്ട്രാറ്റ. സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് എല്ലാത്തിനും കമൻറ്റ് ഇടുന്ന ഒരു സ്ട്രാറ്റ ഓഫ് ആൾക്കാരുടെ ഫീഡ്ബാക്ക് മാത്രമാണ് നിങ്ങൾ അറിഞ്ഞത്. നമ്മളെപ്പോഴും നോക്കേണ്ടത് where are we getting our feedback from? ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഓരോ കമൻറ്റും വായിക്കാനിരുന്നാൽ എൻ്റെ നിലവാരം എന്താവും?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
Very true.
വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
ആദ്യം മുതലേ lena ഇത്രയ്ക്കും ഇങ്ങനെ തന്നെയായിരുന്നോ സോഷ്യൽ മീഡിയനെ, അതോ ത്രൂ ഔട്ട് അല്ലെങ്കിൽ പല എക്സ്പീരിയൻസിൽ?
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
എൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ I don't follow anyone on Instagram, I do not follow anyone on Facebook, and it has always been so.
Why?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കുറച്ച് പേര് നം ഇപ്പം ഞാനും ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ ഒരു അഡിക്ഷൻ ഉള്ള ഒരാളല്ല. അപ്പം എനിക്ക് ഈ പറയുന്നതിനോട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്ന ഒരു വ്യക്തിയാണ് പേഴ്സണലി.
പറഞ്ഞു വന്നത് പതിരില്ലാത്തൊരു സത്യ.
അപ്പം പക്ഷേ എൻ്റെ അടുത്ത് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, സി ഇന്നത്തെ ലോകം ഫുൾ മാറിയിരിക്കണു, നീ ഇങ്ങനെ ആവരുത്, you should be active. ഇതിനകത്ത് ഇങ്ങനെ നിന്നില്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോവും.
ഇല്ലെങ്കിൽ അവര് നിങ്ങളെ മറിച്ചിടും.
അപ്പം നമ്മളെപ്പോഴും ഇതിൽ നിന്നാൽ മാത്രമേ, സോഷ്യൽ മീഡിയ ആണ് ഇന്നിപ്പോൾ ടെക്നോളജി ഭയങ്കര തരംഗം, ഇത് ഇപ്പോൾ ബുമായിട്ട് നിൽക്കുന്നത്, നമ്മൾ അതിൽ എത്രത്തോളം ആക്റ്റീവായിട്ട് നിന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ അവിടെ ഒരു സ്പേസ് ഉണ്ടാവുള്ളൂ.
ഏത് രീതിയിൽ ആക്റ്റീവ് ആവാൻ?
So you should
അതല്ല ഉദ്ദേശം. ഞാൻ
അല്ല, ചിലർ പറയും നമ്മൾ മറ്റുള്ളവരുടെയും കാണണം, മറ്റുള്ളവരുടെയും ചെയ്യുമ്പോഴാണ് സി എന്തൊക്കെയാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്, you should be. അപ്പം നമ്മളൊരു കുറച്ചും കൂടെ ഒരു അലേർട്ട് ഇതിൽ പോവും, എന്തൊക്കെയാണ് നടക്കണത്, എന്തൊക്കെയാണ്, സോ സിസ്റ്റം മാറുന്നു, അല്ലെങ്കിൽ സി ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇത് ഇപ്പോഴത്തെ ഇന്നായിട്ടുള്ള കാര്യങ്ങൾ. സോ അതൊക്കെ അറിയാനായിട്ട് you should know, അല്ലെങ്കിൽ നമ്മൾ അതിൽ ടൈം സ്പെൻഡ് ചെയ്യണം എന്ന് പറയുന്ന, again it all depends person to person.
ഈ പറയുന്ന ആൾക്കാർ എന്താ ചെയ്യുന്ന ലൈഫിൽ?
എനിക്കറിയില്ല.
പാവം.